കർത്താവ സ്വർഗത്തെ ഉള്ളങ്കിൽ മേറുന്നവനായിരിക്കെ നീ മർത്തിരായി ഞങ്ങൾക്ക് നിന്നെ ഞങ്ങളുടെ കരങ്ങളിൽ വഹിക്കുവാൻ കൃപ നൽകി നിന്റെ ഉജ്വല പ്രകാശത്താൽ കെറൂബുകൾ വരയ്ക്കുമ്പോൾ ജീവകരമായ ഭക്ഷണമായി നിന്നെ ഞങ്ങൾ അനുഭവിക്കുന്നു നിന്റെ മഹത്വം സറാഫുകളുടെ ഗണത്തെ ഭയപ്പെടുത്തുമ്പോൾ മനുഷ്യരായി ഞങ്ങൾ നിന്നാൽ പോഷിപ്പിക്കപ്പെടുന്നു നിന്റെ നാമം നിലനിൽക്കുന്നതും നിന്റെ പൗരോഹിത്യം ശാശ്വതവുമാകുന്നു ക്രൂശാരോഹകർ നിന്റെ ശരീരമാകുന്ന മുന്തിരിക്കുല പിഴിഞ്ഞെടുത്തെങ്കിലും അവർക്കത് പാനം ചെയ്യുവാനായില്ല എന്നാലോ നിന്നെ ഏറ്റുപറഞ്ഞ നിന്റെ ജനം അത് കുടിച്ച് അനശ്വരത പ്രാപിക്കുന്നു നിന്റെ ശരീരം മുറിച്ചവർക്ക് അത് രുചിക്കുവാനായി കഴിഞ്ഞില്ല എങ്കിലും നിന്റെ ആരാധകർ അതനുഭവിച്ച് അതിന്റെ പോഷണത്താൽ നിത്യത പ്രാപിക്കുന്നു നിരന്തരമായി മുറിക്കപ്പെട്ടിട്ടും തീർന്നു പോകാത്ത ദിവ്യ ഭക്ഷണവും നിത്യവും ചിന്തപ്പെട്ടിട്ടും വറ്റിപ്പോകാത്ത ജീവപാനിയവുമായി ഞങ്ങളുടെ നാഥ നീ ഞങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കണമേ പരിമുള ധൂപം അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു നിന്റെ മഹനീയ സിംഹാസനത്തിന് മുൻപാകെയാണ് ഭാവികളായി ഞങ്ങൾ നിൽക്കുന്നതെന്ന ബോധം ഞങ്ങൾക്ക് നൽകണമേ നിന്നെ കാണുവാനായി ഞങ്ങളുടെ ആന്തരീയ നയനങ്ങളെ തെളിയിക്കണമേ നിന്റെ ദിവ്യ കൽപ്പനകൾ കേൾക്കുവാൻ ഞങ്ങളുടെ ശ്രവണേന്ദ്രിയങ്ങളെ തുറക്കണമേ നിന്നോട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും നിർമലമാക്കണമേ ഞങ്ങളുടെ ചിന്തകളെ നീതിപരമാക്കണമേ നിന്റെ കാസായിൽ നിന്നുള്ള പാനി ഞങ്ങളെല്ലാവരെയും തൃപ്തരാക്കണമേ നിന്റെ ശരീരമാകുന്ന ഭക്ഷണത്താൽ ഞങ്ങളെ സന്തോഷിപ്പിക്കണമേ ഞങ്ങളുടെ നാസികകളെ നിന്റെ സാന്നിധ്യം മൂലമുള്ള സൗരഭ്യത്തിൻ്റെ പരിമളത്താൽ ഞങ്ങളുടെ അധരങ്ങളെ നിന്നോടുള്ള സ്തുതികളാൽ സജീവമാക്കണമേ ഞങ്ങളുടെ നാവുകളിൽ നിന്ന് നിനക്ക് സ്തുതി സ്ത്രോത്രങ്ങളിടമറിയാതെ ഉയരുവാനിടയാക്കണമേ ഞങ്ങളുടെ തെറ്റുകൾ നിന്റെ ദയാൽ വിസ്മരിക്കപ്പെടണമേ ഞങ്ങളുടെ പാപക്കുറകൾ നിന്റെ ഞങ്ങൾ നീ വസിക്കുന്ന ഭവിക്കണമേ ഞങ്ങളുടെ നിന്നിൽ പരേതർക്ക നിത്യജീവനും സിദ്ധിക്കണമേ പുനരുദ്ധാനത്തിന്റെ ദിവസത്തിൽ അവർ നിന്റെ വനതുഭാഗത്ത് നിൽക്കുകയും ചെയ്യുമാറാകണമേ ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധിക്കും സമർപ്പിക്കും ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ